180,
180 രൂപ ഒരു ഷർട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ചെക്സിലൊക്കെ നല്ല ഐറ്റം.
220। हाँ
220, വെറും 220 റുപ്യൊക്കെ നല്ല അടിപൊളി പൂക്കൾ ഷർട്ട്.
हाँ, ट्रेंडिंग है, ऐसा आइटम मिलेगा।
ഫാൻസി ഐറ്റംസ് ജസ്റ്റ് നോക്കട്ടെ, ബായി ഓടുകയാണ് നമുക്ക്.
देखो variety variety, back print
വെറൈറ്റി വെറൈറ്റി ഷർട്ടൊക്കെ ഉണ്ട്, variety lines ഒക്കെ. back Bangalore ഏറ്റവും നമ്പർ 1 മാനുഫാക്ചേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോസ്റ്റാർ എന്ന് പറയുന്നത്.
ये पूरा कैलीगेट है, पालगढ़ केरला में जा रहा है, पूरा केरला पूरा है।
കേരളത്തിലേക്ക് ബണ്ടിൽ കെട്ടി വെച്ചിരിക്കുന്ന കേരളത്തിലേക്ക് പോകാൻ വേണ്ടി ഒറ്റ ഡിസൈൻ 1 2 3 4 5 ഏകദേശം 5-8 കളേഴ്സ് നമുക്ക് ഒരു സാധനം കിട്ടും.
हाँ, केरला ट्रेडिंग कटकी नल्ला वन साणे मॉडल, trending model, minimum 80 piece.
നല്ല trending model. ഇതാ 80 piece, 80 പീസ് പർച്ചേസ് ചെയ്താൽ മതി.
हाँ, 50 पीस है।
Minimum M L XL ഹൗസിൽ ഹാഫ് കൈയും കിട്ടും.
कई M L XL double XL पूरा किड्स का है।
ഇതുണ്ട് ഈ ഷോപ്പ് മൊത്തം ഉണ്ടല്ലോ ആ കുട്ടികളുടെ ഐറ്റംസ് ആണ്. ഒരുപാട് ഡിസൈൻ കിഡ്സിന്റെ മാത്രം നമുക്ക് 170 രൂപ മുതൽ 220 റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ്.
ये देखो प्रिंट, ट्विल प्रिंट,
2XL, 2XL, 3XL, ബടാ size, അമാരാ size.
हाँ premium size, हाँ बड़ा साइज है। आप
ഒരുപാട് വെറൈറ്റി കളേഴ്സ് നമുക്ക് ഷർട്ട് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഷർട്ടിന്റെ ഒരു കൊട്ടാരം തന്നെ പറയാം.
ऊपर डबल पॉकेट है, back print है, 8 piece है, M वेरे L separate separate size है।
ആ double pocket, back print, plain colours, separate size വരുന്നത്.
पूरा पैंट का
ഇതുണ്ടോ എന്റെ മോനെ പാന്റിന്റെ മാനുഫാക്ചറിംഗ് ഒക്കെ ഇഷ്ടം മൊത്തം ജീൻസ് പൂരാ ആ 280 രൂപ മുതൽ ഏകദേശം 600 റേഞ്ചിലൊക്കെയാണ് ജീൻസ് പാൻറ് വരുന്നത്.
पूरा है। 280 से 600 तक। कार्गो में
280 രൂപക്കൊക്കെയാണ് നമുക്ക് the cargo items എല്ലാ കളർ സബ് കളർ വില. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ക്രിസ്മസിന്റെ ഒക്കെ സീസൺ തുടങ്ങാൻ, അപ്പോൾ നമ്മളെല്ലാ ഓണത്തിനാണെങ്കിലും വിഷുവിനാണെങ്കിലും ക്രിസ്മസിനൊക്കെ നമ്മൾ ഹോൾസെയിൽ ടെക്സ്റ്റൈൽ ബിസിനസിന്റെ വീഡിയോസ് തുടങ്ങാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ബാംഗ്ലൂർ നമ്മളെ സുൽത്താൻപേട്ട മാർക്കറ്റാണ്. ഇവിടെ വെച്ചാൽ നമ്മുടെ സ്ഥാപനത്തിന്റെ ബാക്ക് കാണാൻ, അത് പേര് കാണാൻ പറ്റും, ബോസ്റ്റാർ ഷർട്ട്. ഞാൻ ഇപ്പോൾ ഏകദേശം രണ്ട് വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ അടിപൊളി പ്രീമിയം ക്വാളിറ്റി ഷർട്ടൊക്കെ വെറും 180, 180 സ്റ്റാർട്ട് ചെയ്ത് 350 റേഞ്ചിലുള്ള ഒരുപാട് അത് മാനുഫാക്ചേഴ്സ് ആണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ബാംഗ്ലൂർ അടിപൊളി മാനുഫാക്ചേഴ്സ് ആണ് ബോസ്റ്റാർ ഷർട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷർട്ടിന്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഈ ക്രിസ്മസ് സീസണിൽ business ഷർട്ടിന്റെ ഒക്കെ നല്ല ഹോൾസെയിൽ ചെയ്യണമെങ്കിൽ നേരെ ഇവരെ വിളിച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ബോസ്റ്റാർ ഷർട്ടിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. ഇവരുടെ ഷർട്ടുകളൊക്കെ ഇതൊക്കെ ഇവിടുത്തെ മോഡൽ, ഇതൊക്കെ ഷർട്ടുകളൊക്കെ 180 രൂപ പോലെ ഷർട്ടുകളാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് അത് കിഡ്സ് വെയർ ഉണ്ടോ, കിഡ്സ് വെയർസ് ഉണ്ടോ, ചെറിയ കുട്ടികളുടെ ഷർട്ടും കാണാനുണ്ട്. ഈ ഷോപ്പുകൾ മൊത്തം നോക്കണ്ട, ഷർട്ടിന്റെ ഒരു ലോഡ് സംഭവം ഉള്ളത്. അപ്പൊ നമ്മുടെ കൂടെ ബോസ്റ്റാറിന്റെ ഓണറായ നമ്മളെ ഹരീഷ് ഭായ് ഉണ്ട്. ഹരീഷ് ഭായ് കൈസേ?
अच्छे सर।
അതാ നമ്മളെ ഹരീഷ് ഭായ്. ഹരീഷ് ഭായ് ആണ് ബോസ്റ്റാറിന്റെ ഇവിടുത്തെ ഒരു പാർട്ട്ണർ. കുറെ നമ്മുടെ ഒരു എന്താ പറയാ സഹോദരങ്ങളാണ്. അപ്പൊ അതിൽ പാർട്ട്ണറാണ്. ഭായ് ആപ്കാ ഷോപ്പ് കാ ബാരെ മേ ബോലോ, ഇതർ ലൊക്കേഷൻ.
सर मेरा शॉप बेंगलुरु में सुल्तानपेट में है, बूस्टर ब्रांड कंपनी है और 15 साल से हमारा इधर business है।
ആ
होलसेल मैन्युफैक्चर है, होलसेल मैन्युफैक्चर पूरा शर्ट का, पैंट का, शर्ट का दोनों है।
ഹോൾസെയിൽ മാനുഫാക്ചർ है पूरा शर्ट का पैंट का मैन्युफैक्चर। हाँ
बहुत बड़ा 5 शॉप है और हाँ 5 फैक्ट्री है,
5 शॉप है। ഇവർ വെച്ചാൽ അഞ്ച് ഷോപ്പ് ഇവിടെ ഉണ്ട്, ഇവർക്ക് 5 ഫാക്ടറി ഉണ്ട്.
5 फैक्ट्री। हाँ 180 starting rate और 350 last.
150 180 starting last
Premium quality M L XL 2XL SML XL kid, हाँ 20 30 32 38 टोटल आइटम.
sub size में आएगा। हाँ और किड्स का भी मिलेगा।
आप हाँ किड्स का मिलेगा, हाफ साइज मिलेगा, फुल साइज मिलेगा।
അപ്പൊ നമുക്കുണ്ടല്ലോ സാമ്പിൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. ബൈ സ്റ്റാർട്ടിംഗ് റേറ്റ് കിത്തന പോലത്താ? 180, 180 രൂപ ഒരു ഷർട്ട് നമുക്ക് കാണാൻ പറ്റും.
180 से 180।
ഇതൊക്കെ ചെക്സിലൊക്കെ നല്ല ഐറ്റം.
हाँ एक्सपोर्ट चेकड़े, ट्विल, पॉपकॉर्न, टोटल मिलेगा सर।
ക്യാ ക്യാ കപ്പട മിലേഗാ? സബ് ഐറ്റംസ് മിലേഗാ. നമുക്ക് ജസ്റ്റ് മോഡൽസ് നോക്കട്ടെ, ഓരോ മോഡൽസ് കാണിച്ചിട്ട് നമുക്ക് ഇഷ്ടം.
ये M L XL
ബാംഗ്ലൂർ ഏറ്റവും നമ്പർ 1 മാനുഫാക്ചേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോസ്റ്റാർ എന്ന് പറയുന്നത്. ഒരുപാട് വർഷക്കാലങ്ങളായിട്ട് നല്ല double shoulder, നല്ല അടിപൊളി കിട്ടില്ല.
double, ಇದು satin double shoulder, हाँ
നല്ല ഏ കപ്പടാ ഹേ കോട്ടൺ കേ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്.
कॉटन, इधर कलर, हाँ पूरा नया आइटम, पॉपकॉर्न, पॉपकॉर्न दीजिए, पॉपकॉर्न पूरा अच्छा क्वालिटी, ज्यादा 20 कलर, 20 कलर मिलेगा।
ജസ്റ്റ് നോക്കിക്കോട്ടെ, ഒരുപാട് ക്ലോത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ്. ഏ പൂര നയ ഐറ്റം പോപ്കോൺ ഡിസൈൻ, പോപ്കോണിൽ നല്ല ഇമ്പോർട്ടഡ് പോപ്കോൺ ഐറ്റംസ് ആട്ടോ. ഇവരൊക്കെ ജ്യാദാ കളേഴ്സ് മിലേഗ 20 കളർ, 20 കളർ നമുക്ക് ഡിസൈൻ കളേഴ്സ് പാറ്റേൺസ് കിട്ടുന്നതാണ് നമ്മുടെ ബായി പറയുന്നത്. ഇതൊക്കെ നോക്കിക്കോട്ടെ, നല്ല വൈറ്റിലൊക്കെ ഇപ്പം ക്രിസ്മസ് സീസണൊക്കെ ഇടാൻ പറ്റുന്ന നോക്കിയാൽ നല്ല അടിപൊളി ബീച്ച് പ്ലീസ് ആട്ടോ.
ये वो देखो,
നോക്കിയാൽ നമുക്ക് ഗോവക്കെല്ലാം ടൂർ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ. അതിന്റെ കളേഴ്സ് ആട്ടോ. നോക്കിയാൽ അതായത് ഒറ്റ ഡിസൈൻ 1 2 3 4 5 ഏകദേശം 5-8 കളേഴ്സ് നമുക്ക് ഒരു സാധനം കിട്ടും.
हाँ
നമുക്ക് ബഡ്ജറ്റ് ലെവൽ ഷർട്ടിൻ്റെ ഒക്കെ business ചെയ്യാൻ താല്പര്യം ആൾക്കാർക്ക് പോപ്കോൺ പ്രിന്റ് അല്ലേ, പോപ്കോണിൽ വരുന്ന പ്രിന്റ് ആട്ടോ, നല്ല ക്വാളിറ്റി.
ये पॉपकॉर्न प्रिंट, हाँ
ഇവർ നോക്കിയത് സ്ലിം ഫിറ്റ്, അത് വിത്ത് ബോസ്റ്റാർ, ഇവർ ബ്രാൻഡ് ആണ് ബോസ്റ്റാർ എന്ന് പറഞ്ഞാൽ പ്രീമിയം വയർ.
10 कलर सर।
आपका ബ്രാൻഡ് മേ ഇതിനെ തരാം.
हाँ ये हमारा ब्रांड है, बोस्टर ब्रांड है।
എന്താ ബോസ്റ്റാർ ബ്രാൻഡ്, ബോസ്റ്റാർ ബ്രാൻഡിൽ നല്ല premium quality items, premium quality സാധനമാണ് മക്കളെ.
हाँ ऑन में premium quality. कलर देखो, इसमें 10 कलर मिलेगा, 10 कलर पूरा, हाँ 10 कलर, 10 कलर मिलेगा सर।
അത് അതിന് 10 കളർ, അതായത് ഒറ്റ ഏക് ഡിസൈൻ മേ 10 കളർ മിലേഗ. ഒരു ഒറ്റ ഡിസൈനിൽ 10 കളർ സാധനം നമുക്ക് ബോസ്റ്റാർന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ക്രിസ്മസ് സീസണൊക്കെ വരാൻ വേണ്ടി പോകുന്ന പൂക്കൾ, ഫ്ലവർ, ഫ്ലവർ റയോൺ നല്ല ഫ്ലവർ, കേരള ട്രെൻഡിങ്,
अरे बापरू लावन ये तो रियन फ्लावर, रियन आप फूल रंड कटकियो, केरला ट्रेडिंग कटकियो, नल्ला वन साणे मॉडल, Trending model.
നല്ല ട്രെൻഡിങ് മോഡല്. ഇതാ ബോസ്റ്റാറിന്റെ സാധനം, ബോസ്റ്റാറിന്റെ ഓൺ മാനുഫാക്ചറിങ് ആയിട്ടാണ്. അതൊക്കെ നോക്കിയാൽ പൂക്കൾ കേട്ടോ, ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സ് ഡിസൈൻസിൽ വരുന്ന പാറ്റേൺസ് നോക്കിക്കോ.
इसमें 10 कलर मिलेगा, 10
എന്റെ മോനെ നോക്കിയാ ഫ്ലവേഴ്സിൽ വരുന്ന ഡിസൈൻസ് ആട്ടോ, ഇഷ്ടം പോലെ.
सुपर मॉडल।
ഇത്ര റേറ്റ്
इधे 220।
220.
हाँ
വെറും 220 റുപ്യക്ക് നല്ല അടിപൊളി പൂക്കൾ ഷർട്ട് ഇടാ.
हाँ
പൂക്കൾ shirt Bostar Bangalore ഇട്ടാ.
सुपर क्वालिटी, हाँ 220, double shoulder, premium double shoulder,
220, ഓൺലി 220. ആ നമുക്ക് 200 double ഷോൾഡറിൽ premium വെറും 220 റുപ്യക്ക് പൂക്കൾ shirt wholesale only, only wholesale.
wholesale, only wholesale, कम മിനിമം 80 പീസ്.
കിത്ര piece purchase കറാ ചായേ മിനിമം? 80 പീസ്, 80 പീസ് പർച്ചേസ് ചെയ്താൽ മതി മിനിമം.
हाँ 50 पीस
വേറൊരു മോഡൽ നോക്കുകയാണെങ്കിൽ ഹാഫ് കൈ, ഹാഫ് ഷർട്ട് മിലേഗ.
आपका ही M L XL double XL,
M L XL ഹൗസിൽ ഹാഫ് കൈയും കിട്ടും.
100 colour, 100 combo मिलेगा, 100।
100 കളർ, 100 കളർ കോമ്പോ ആട്ടോ.
हाँ
100 കളർ കോമ്പോ ആണ് നമുക്ക് ഹാഫ് കൈയിൽ വരുന്നത്. ഇഷ്ടംപോലെ ഡിസൈൻസ്, ഇപ്പോൾ ട്രെൻഡിങ് മോഡൽ ഡിസൈൻസ് ഇവർ ഓൺ മാനുഫാക്ചറിൽ തയ്യാറാക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മൾ ബോസ്റ്റാറിൽ. ബോസ്റ്റാർ നമുക്ക് ബാംഗ്ലൂർ വരികയാണെങ്കിൽ നമ്മുടെ സുൽത്താൻപേട്ടിലാണ്, Sherif and Jain tower second floor, Second ഫ്ലോറിലെ location.
over second floor. Harish भाई, हरीश भाई
ഹരീഷ് ഭായ് പൂച്ചോ. താഴെ നാളെ താഴെ വന്നിട്ട് ഹരീഷ് ഭായിനെ ചോദിച്ചാൽ മതി. 15 വർഷം, 15 സാൽ ഇതറിയാനാ, 15 വർഷമായിട്ട് ഇവിടെ business ചെയ്യുന്ന ടീമാണ് ഇവർ.
हाँ
നല്ല നല്ല ഡിസൈൻസ് ഒക്കെ, ഡിസൈൻസ് നോക്കിക്കോ, വെറൈറ്റി വെറൈറ്റി മോഡൽ സാധനങ്ങളാണ്.
नूर नूर
നല്ല പൂക്കളുടെ പ്രിന്റ്, നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്.
दे फुल गारंटी 100%।
ബൈ പ്രിന്റ് കളർ ഗ്യാരണ്ടി പക്ക, 100% ഗ്യാരണ്ടി.
हाँ कलर गया था रिटर्न।
കളർ ആള് റിട്ടേൺ കൊടുക്കും.
हाँ
കളർ പോയാൽ റിട്ടേൺ എടുക്കാതെ വളരെ ഹരീഷ് ഭായ് പറഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ ഡിസൈൻസ് നോക്കട്ടെ, നല്ല നല്ല വെറൈറ്റി നോക്കിയാൽ ഇലകളൊക്കെ നല്ല ഫ്ലോ, എന്താ പറയുക, ലീഫ്, അങ്ങനെ വരുന്ന ഒരുപാട് ഐറ്റം സാധനങ്ങൾ നമുക്ക് ഇപ്പോൾ ക്രിസ്മസിന് നമുക്ക് ടെക്സ്റ്റൈൽ, നമ്മൾ ഷർട്ടിൻ്റെ ഒക്കെ business ചെയ്യാൻ താല്പര്യം ആൾക്കാർ നമ്മൾ ഹരീഷ് ഭായിനെ വിളിച്ചാൽ മതി.
हाँ
ഇതൊക്കെ നോക്ക്, നല്ല നല്ല കിടില. ഈ പോപ്കോൺ കാനാ, പോപ്കോൺ വെറൈറ്റി ഡിസൈൻസ് ആണ്.
हाँ ये पॉपकॉर्न में सुपर क्वालिटी
നമുക്ക് കുറച്ച് നെക്സ്റ്റ് മോഡൽസ് കണ്ടോക്കാം. അപ്പൊ ഹരീഷ് ഭായ് അഭി ബച്ച ഐറ്റം നമ്മൾ കിഡ്സിന്റെ ഷർട്ടും കൂടെ അവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
किड्स में सर
സ്റ്റാർട്ടിംഗ് കിത്തനായക ആ, അത് 170 രൂപ മുതൽ 220 ഷർട്ട് കുറച്ച് മോഡൽസ് കാണിച്ചാൽ നല്ല ബോയ്സിന് കിത്തന ഉമ്രത്തൊക്കെ മേലെ നമുക്ക് 12 അതൊരു ചെറിയ ഒരു വയസ്സ് കുട്ടികൾ മുതൽ 15 വയസ്സുള്ള 15 വയസ്സുള്ള കുട്ടികൾ.
160 70 से 220 तक। ये देखो, ये मिलेगा 15 साल तक। 0 साइज से 15 बरस तक आ जाएगा। बैक प्रिंट देखो, One brand booster,
ये भी आपका own brand? Boster ബ്രാൻഡിൽ കുട്ടികൾ നല്ല നോക്കി നല്ല പ്രിന്റ്, നല്ല അടിപൊളി ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ ഐറ്റംസ് ആട്ടോ.
बैक प्रिंट देखो,
നല്ല വെറൈറ്റി ആക്കി കളർ ഡിസൈൻസ് വരുന്നുണ്ട്. ചെക്സിൽ വരുന്നുണ്ട്, പ്ലെയിൻസ്, സ്ട്രൈപ്സ്, എല്ലാ ഐറ്റംസ് വരുന്നുണ്ട്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഏ ദുക്കാൻ പൂരൊക്കെ വെച്ചോക്കെ.
वो पूरा किड्स का है।
ഇതുണ്ട് ഈ ഷോപ്പ് മൊത്തം ഉണ്ടല്ലോ ആ കുട്ടികളുടെ ഐറ്റംസ് ആണ്. ഒരുപാട് design print നല്ല ഇതാ ബോസ്റ്ററിന്റെ കിഡ്സ് വരട്ടോ.
ये देखो print, twill print, twill booster.
Boster kids വരുന്നുണ്ട് സാധനമാണ്. ജസ്റ്റ് നോക്കിക്കോ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് നമ്മുടെ ബോസ്റ്ററിൽ വരുന്നത്.
ये जो पॉपकॉर्न किड्स है, हाँ ये popcorn double pocket, हाँ सुपर कलर कलर
പോപ്കോൺ കിഡ്സ്, കുട്ടികളുടെ പോപ്കോൺ popcorn double pocket കൊള്ളാം കൊള്ളാം. കുട്ടികളുടെ കളേഴ്സ് നോക്കി നല്ല ഫേഡഡ് ആണ്, ഇപ്പോൾ ട്രെൻഡിങ് മോഡൽ കേട്ടോ അതൊക്കെ. ഇതെല്ലാം മിലിറ്ററി ഗ്രീൻ ആണ്, മിലിറ്ററി കളർ ഐറ്റംസ് ആണ്. ഒരുപാട് മോഡൽസ് ഉണ്ട്.
इधर ग्रिंडल डबल बैक प्रिंट है, हाँ इम्पोर्टेड,
ഇമ്പോർട്ടഡ് ഐറ്റംസ്, കാലിഫോർണിയ നല്ല ഡബിൾ പോക്കറ്റ് വെറൈറ്റി സാധനം കേട്ടോ. ആ കൊള്ളാം, ഈ അച്ഛാ സൂപ്പർ. ഇതതിന്റെ റെഡ് കേട്ടോ, അതിന്റെ സെയിം ഡിസൈൻ റെഡ്. ഏക്ക് ഡിസൈൻ ജ്യാദാ ഐറ്റംസ് കളർ മിലേഗ?
हाँ पूरा 20-30 कलर मिलेगा, कलर 20 कलर,
20 കളർ മിലേഗ. 20 കളർ കിട്ടുന്നുണ്ട്. ഒറ്റ ഡിസൈൻ 20 കളർ കിട്ടും. കാലിഫോർണിയ നല്ല കിട്ടുന്ന മോഡൽസ് ആണ്.
Double pocket, हाँ बैक प्रिंट है
Double pocket think positive നോക്കി നല്ല ഡിസൈൻ കേട്ടോ. ആ ബാക്കിൽ പ്രിന്റും വരുന്നുണ്ട്. കിടിലൻ സാധനം പ്ലെയിൻ കളറിലാണ്, പ്ലെയിനിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇഷ്ടംപോലെ കളേഴ്സ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. കിഡ്സിന്റെ മാത്രം നമുക്ക് 170 രൂപ മുതൽ 220 റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ്, അത്ര റേഞ്ച് ഉള്ളൂ. 180 to 220 അതിനുള്ളിൽ ഒതുങ്ങും കേട്ടോ.
220,
അതായത് അതിന് മേലെ പോവില്ല.
full premium quality, हाँ full guarantee colour,
Full premium quality, guarantee colour print guarantee എല്ലാം ഗ്യാരണ്ടിയാണ്. ബോസ്റ്റാറിന്റെ ഗ്യാരണ്ടിയാണ്.
popcorn popcorn
പോപ്കോണിന്റെ നല്ല വെറൈറ്റി വർക്ക് കേട്ടോ. നമുക്ക് ജസ്റ്റ് നോക്കിക്കട്ടെ.
popcorn.
Popcorn print വരുന്നുണ്ട്.
ಇದು denim, jeans denim shirt, हाँ 220।
ഡെനിമിൽ ഇതാ ജീൻസ് ഡെനിം, ഡെനിമിനൊക്കെ ഇത് 220 റേഞ്ച് 220-ന് ഉള്ളിൽ വരും കേട്ടോ. ജീൻസിന്റെ കുട്ടികളുടെ ഡെനിം ഐറ്റംസ് വെറൈറ്റി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നോക്കിയാൽ നല്ല ക്വാളിറ്റി ഇതാ ഡെനിമിന്റെ ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട്.
इधर सिंगल पॉकेट 2 180 190,
180, 190, 150 റേഞ്ചിലൊക്കെ ഈ ഷർട്ട് വരുന്നത്. അച്ഛ rate, budget rate, premium quality, budget rate, washable items, ഒരു പ്രശ്നം വരുന്നില്ല.
हाँ premium quality, full guarantee, twill washable, total washable item,
അത്രയും ക്വാളിറ്റി ലെവൽ സാധനം. ബോസ്റ്ററിന്റെ ബ്രാൻഡ് വരുന്ന സാധനങ്ങളാണ്. അത് മെൻസിന്റെയും കിട്ടും, കിഡ്സിന്റെയും കിട്ടും. പാൻറ് ബി മിലേഗ, എല്ലാ ഐറ്റംസും കിട്ടും.
पूरा पूरा क्वांटिटी सेल,
A B minimum 80 piece, 80 piece ചായേ മിനിമം 20 80 പീസ് എടുക്കണം.
हाँ 80 पीस से कम नहीं, हाँ 50 पीस है, only wholesale.
Only wholesale, manufacture റേറ്റിൽ ഹോൾസെയിൽ വാങ്ങിക്കണമെങ്കിൽ മാത്രം വിളിച്ചാൽ അത് സിംഗിൾ പീസ് കിട്ടില്ല. ഓൺലി ഹോൾസെയിൽ മിനിമം 80 പീസ്, 80 പീസ് purchase ചെയ്യണം. അപ്പൊ നമ്മൾ ഹരീഷ് ഭായി നെക്സ്റ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക. ദൂസര ടോട്ടൽ കിത്ര ദുക്കാൻ പോലെ 5 അപ്പൊ ദോ ദുക്കാൻ തീക്ക.
5 दुकान है, हाँ अभी 3 दुकान बाकी है।
ബാക്കി മൂന്ന് ഷോപ്പ് കാണാനുണ്ട്. ഇവിടെ നമുക്ക് കണ്ടോ, ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ ബോസ്റ്റാറിന്റെ ഷോപ്പുകൾ. അതാ the Bostar boy shirt, Bostar shirt അങ്ങനെ കൊണ്ടിട്ട് പൂര ബോസ്റ്റാർക്ക് 5 ഷോപ്പ് പൂര ബോസ്റ്റാർ.
पूरा पोस्टर है, पूरा पोस्टर 500 पर।
ഇധർ ക്യാ ഐറ്റംസ് മിലേഗ നമുക്ക്?
इधर 2 3 2XL 3XL 4XL बड़ा साइज, हाँ सिंगल और 6 पीस का मिलेगा, ये 2, 3, 4 साइज मिलेगा।
ബടാ സൈസ്, ബിഗ് സൈസിന്റെ സെക്ഷൻ ഉണ്ട്. അതായത് ഓരോ സെക്ഷൻ ഇങ്ങനെ മാറി വരുന്നത്. ഇതാണ് ആ ആ
बड़ा साइज में
വലിയ സൈസിലുണ്ട്. അതായത് നമുക്ക് തടി കൂടിയ ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന XXL, 3XL, 4XL, ഇത്ര മാക്സിമം 5XL.
हाँ 5XL,
ഇതുണ്ട്. ഇതിന്റെ സൈസ് നോക്കിയിട്ട് ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് 2XL, 2XL, 3XL, ബടാ size, അമാര size, നമ്മളെ സൈസിലൊക്കെ വരുന്ന ഐറ്റംസ് ആട്ടോ.
इधर 2XL। हाँ premium size, हाँ बड़ा साइज है, आपका साइज है, अच्छा क्वालिटी, साइज एकदम परफेक्ट मिलेगा।
പക്ക quality, fitting, brand fitting, brand fitting വരുന്ന ബിഗ് സൈസ് ഷർട്ടുകളാണ് നമുക്ക് ഇവിടെ കിട്ടുക.
हाँ पक्का 100% brand fitting,
അത് ബോസ്റ്റാറിന്റെ സെക്ഷൻ ആട്ടോ. നോക്കിയാൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
साइज
യാതാ കളേഴ്സ് മിലേക്കാ.
पूरा 20 30 30 20 कलर
ജസ്റ്റ് നോക്കിയിട്ട് 20 30 ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആട്ടോ.
ये हाँ
ഒരുപാട് വെറൈറ്റി കളേഴ്സ് നമുക്ക് ഷർട്ട് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഷർട്ടിന്റെ ഒരു കൊട്ടാരം തന്നെ പറയാം.
क्वालिटी वेराइटी पूरा वेराइटी है।
പൂര വെറൈറ്റിയാ. ഇവർ 5 ഷോപ്പിൽ മൊത്തം 5 ഷോപ്പ് പൂര ഷർട്ട് പാന്റ്, ഷർട്ടും പാന്റും വരുന്നുണ്ട്.
हाँ शॉप पर पूरा shirt पैंट
നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് പോയി നോക്കാം. ഇനി കാണാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ നാലാമത്തെ shop, fourth shop.
4 shop 4 इधर पूरा है प्लेन में आएगा और पट्टा fancy item, fancy item trending है, ऐसा आइटम मिलेगा।
ഇതൊക്കെ ഐറ്റംസ് നമുക്ക് ആ fancy item, കുറച്ച് trending fancy items just നോക്കട്ടെ. ബായി ഓടുകയാണ് നമുക്ക്.
देखो variety variety, back print है, back print trending नया item, super double pocket है, back print है,
വെറൈറ്റി വെറൈറ്റി ഷർട്ടൊക്കെ ഉണ്ട്, variety lines ഒക്കെ, ബാക്ക് പ്രിന്റ്, തുട trending international items, നല്ല കിടിലം importing ആ double pocket back print, പൊളി പൊളി സാധനങ്ങൾ. ഇത് മൊത്തം നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ വെറൈറ്റി സാധനങ്ങൾ കേട്ടോ.
सुपर है, double pocket है, back print है,
ബായ് double pocket back print, back print ഐറ്റംസും നല്ല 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 ഇമ്പോർട്ടന്റ് ലെവൽ ഐറ്റംസ് ഒക്കെ ഇവിടെ കാണുന്നത്. അതുപോലെ എ ബി ബോസ്റ്റാർ ബ്രാൻഡ് ഒക്കെ
पूरा टोटल बूस्टर ब्रांड है।
മൊത്തം ബോസ്റ്റാർ ബ്രാൻഡ് ഐറ്റംസ് ഇതൊക്കെ നോക്കിക്കോട്ടാ.
हाँ ये नीलम में है, S M L XL 2XL 4
ആ M L X double കിത്ര 2XL Double, നമുക്ക് ഏകദേശം 2XL size 4 bundle, ഒരു ബണ്ടിൽ 4 പീസ് ആയി ബണ്ടിൽ.
2XL। हाँ 4 पीस में आएगा।
ഇത് കണ്ട് ഇത് 6 പീസ് വരുന്നത്, plain colours
ये 8 पीस है, M वेरे L separate separate size.
Separate size വരുന്നത്.
हाँ
ഇതൊക്കെ പ്ലെയിൻ ഷർട്ടിന്റെ ഒക്കെ ഒരു സെക്ഷനാണ് ഇത്.
S separate, M separate, L separate, XL separate, पूरा सेपरेट सेपरेट।
separate ആയേക്കാം, മിക്സിംഗ് അല്ല, എല്ലാം സെപ്പറേറ്റ് വരുന്നത്. ഇതൊക്കെ സാറ്റിൻ ഷർട്ടിന്റെ ഒക്കെ സെക്ഷനാണ്. ഇതൊക്കെ ചെക്സിലും പ്ലെയിൻസിലും ലൈൻസിലും വരുന്ന അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കാം. Bostar shirt Bangalore.
Poster shirt Bangalore
അപ്പൊ हम 4 ഷോപ്പ് ദേക്കാം. അപ്പൊ നെക്സ്റ്റ് പാന്റ് ഉണ്ട് കേട്ടോ.
पैंट में चलेंगे, पैंट में चलेंगे,
പാന്റിന്റെ സെക്ഷൻ നമുക്ക് അതിലേക്ക് പോയി നോക്കാം. അപ്പൊ നമ്മുടെ അടുത്ത ഷോപ്പിലേക്ക് പോകേണ്ടി പോകുന്നത് ബൈ ബൈ ബൈ.
इधर पैंट में चला जाएंगे।
ഏ ക്യാ ബണ്ടിൽ?
ये पूरा कैलीगेट है, पालगढ़ केरला में जा रहा है, पूरा केरला, पूरा पूरा बुकिंग।
കേരളത്തിലേക്ക് ഇതാ ബണ്ടിൽ കെട്ടി വെച്ചിരിക്കുന്ന കേരളത്തിലേക്ക് പോകാൻ വേണ്ടിട്ട് ഡെയിലി ऐसे ജായക.
हाँ डेली 30-50 बंडल
ഡെയിലി 10-30 ബണ്ടിൽ കേരളത്തിലേക്ക് മാത്രം.
केरला में 50 15 साल से जा रहा है।
കിത്ര സ്ഥലത്ത് പൂര 15 സ്ഥലത്ത് കയറി 15 വർഷമായിട്ട് ഇതിങ്ങനെ കേരളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പാന്റൊക്കെ സെക്ഷനാ ഇതേട്ടാ.
ये पूरा पैंट का
എന്റെ മോനെ പാന്റിന്റെ മാനുഫാക്ചറിംഗ് ഒക്കെ ഇഷ്ടം മൊത്തം ജീൻസ് പൂരാ കോട്ടൺ കാ
पूरा है, कॉटन का, जीन्स का और कॉटन बुरे बोल तो माहिती फटाफट Imported total मिलेगा।
ഇമ്പോർട്ടഡ് ബി items. ജസ്റ്റ് നോക്കിക്കോട്ടെ, പാന്റിന്റെ സെക്ഷൻ കേട്ടോ. നമുക്ക് ഷർട്ട് മാത്രമല്ല പാന്റിൽ നമുക്ക് സാധനം കിട്ടാണ്ട് കണ്ടോക്കാം.
और बूस्टर लगा, बूस्टर रखना है, बूस्टर पैंट है, बूस्टर पैंट पूरा पैंट का, पैंट में भी Booster manufacture brand, booster brand है,
ഈ പൂര പാന്റ് സെക്ഷനൊക്കെ ഇത് ജസ്റ്റ് നോക്കുന്ന ഓരോ സാമ്പിൾസ് കണ്ടോ കേട്ടോ. ബോസ്റ്റർ മാനുഫാക്ചർ പാന്റിലും കൂടെ നമുക്ക് ഇവിടെ കിട്ടാനുണ്ട്. അപ്പൊ നമ്മൾ ജീൻസിന് കുറച്ച് മോഡൽസ് നോക്കുകയാണ്. അപ്പൊ ജീൻസ് കിത്ര റേറ്റ് സ്റ്റാർട്ടിങ്?
280 से 600 तक।
ആ 280 രൂപ മുതൽ ഏകദേശം 600 റേഞ്ചിലൊക്കെയാണ് ജീൻസ് പാന്റ് വരുന്നത്.
और Booster
Boster own brand കേട്ടോ. ബോസ്റ്റർ ബ്രാൻഡിൽ ആ സാധനം വരുന്നത്.
ब्रांड है,
അതിവർ ഓൺ മാനുഫാക്ചർ ജീൻസ് കേട്ടോ. നല്ല കിടിലം കിടിലം സബ് കളർ മേമിലേക്കാ.
क्वालिटी पूरा मिलेगा, अल्लाह कलर कड़ गयो।
എല്ലാ കളേഴ്സിലും കിട്ടും. ഡിസൈൻസ് വേണമെങ്കിലും ഇതുപോലത്തെ ഐറ്റംസ് വേണമെങ്കിലും ജീൻസ് നോർമൽ പ്ലെയിൻ വേണമെങ്കിലും എല്ലാ ഡിസൈൻ വർക്ക് അല്ലേ, പൂര ഡിസൈൻ വർക്ക് ആയിട്ട് ബ്ലാക്ക്, ബ്ലൂ, ഗ്രേ, റെഡ് അങ്ങനെ എല്ലാ ഇതൊക്കെ ഇപ്പോൾ trending cargo items, cargo model, trending model, ഇഷ്ടം പോലെ ഐറ്റംസ് ജീൻസ് വരുന്നുണ്ട്.
कार्गो मॉडल पूरा डिजाइन वर्क है। हाँ, super cargo model, हाँ ट्रेंडिंग मॉडल। ये जो कार्गो देखो,
കാർഗോന്റെ ഒക്കെ ട്രെൻഡിങ് കാർഗോ ഐറ്റംസ് ഈ റേഞ്ച് ആയേക്കാം നമുക്ക് 300 400 റുപ്യക്കാണ് കാർ.
हाँ यही रेंज है 280 से 400 तक, 280 से 400
അത് ഇത്രത്തെ 280 രൂപ 400 റേഞ്ചൊക്കെയാണ്.
कार्गो में
280 രൂപക്കൊക്കെയാണ് നമുക്ക് the cargo items എല്ലാ കളർ സബ് കളർ മിലേഗ എ ബി എല്ലാ കളേഴ്സും ഒക്കെ തന്നെ മിലിറ്ററി ഗ്രീനും മിലിറ്ററി ബ്ലാക്ക്, അതുപോലെ തന്നെ റെഡ്, ബ്ലൂ, വൈറ്റ് എല്ലാ കളേഴ്സിലും കാർഗോസും കൂടി മാനുഫാക്ചർ ചെയ്ത ടീമാണ് ബോസ്റ്റാർ.
पूरा कलर मिलेगा।
അപ്പോൾ നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റൈൽ business, അതായത് മെൻസ് വെയർ ഷോറൂമൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഏറ്റവും ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുകൂടാതെ ഒരു മെൻസ് വെയർ ഷോപ്പൊക്കെ തുടങ്ങാൻ താല്പര്യം ആൾക്കാർക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസ്, ഷർട്ട് മിലേഗ, പാൻറ് മിലേഗ, സബ് ഐറ്റംസ് മിലേഗ.
ये जो फॉर्मल सब मिलेगा।
ഇതിപ്പോ ഫോർമൽ പോയിക്കോട്ടെ, ഫോർമലിലൊക്കെ നല്ല 180 180 രൂപ മുതൽ 400 ആ റേഞ്ചിലൊക്കെ 150 രൂപ ഫോർമൽ ഇട്ടാ നമുക്ക് എന്താ പറയുക, സാധാ കാഷ്വൽ ഷർട്ടിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് എല്ലാ കളേഴ്സിലും നമുക്ക് സാധനം കിട്ടുന്നുണ്ട്.
फॉर्मल 180 से 400 तक। हाँ 180, क्वालिटी सुपर। हाँ सुपर मॉडल।
ജസ്റ്റ് നോക്കിക്കോ, നല്ല ലൈറ്റ് ക്രീം കളറൊക്കെ, cream colour, light green, blue, black, അങ്ങനെ ഇവിടുന്ന് എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് സാധനം നമുക്ക് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.
हाँ cream colour है,
ബാംഗ്ലൂരിലെ സുൽത്താൻപേട്ടിലെ ഷെരീഫ് ആൻഡ് ജെയിൻ ടവർ അല്ലേ, സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ബോസ്റ്റാർ.
सेकंड फ्लोर है। हरीश भाई,
5 ഷോറൂം ഹരീഷ് ഭായ് ഉണ്ടാവും ഇവിടെ.
हरीश भाई पूरा टाइम हरीश भाई इधर है।
പൂര ടൈം ആപ്പ് ഇതർ ഹേ. ഹരീഷ് ഭായിയുടെ ഫുൾ ടൈം ഉണ്ടാവും. ഹരീഷ് ഭായിനെ കണ്ടാൽ മതി. ഷർട്ട് കാ business ചായേ തോ ആപ്കോ മില ചായേ.
हाँ हमको मिलना चाहिए,
പുള്ളിക്കാരനെ കണ്ടാൽ മതി, സബ് പൂരാ ഹെൽപ്പ് കരേഗ.
पूरा करेगा 101%
ഫോർ എക്സാമ്പിൾ एक नया आदमी को एक नया business स्टार्ट करने चाहिए तो आपके पास आएगा, है पूरा हेल्प करेगा, എല്ലാ സപ്പോർട്ടും ചെയ്തിട്ടും ബോസ്റ്റാർ ആണ്.
आएगा, पूरा करेगा।
നമ്പർ കൊടുക്കുക, ലൊക്കേഷൻ കൊടുക്കുക. ഭാई അഭി ക്രിസ്മസ് സീസൺ ആരെ
पूरा क्रिसमस फुल स्टॉक है, full stock, full factory stock है।
full stock 100 ആയിരക്കണക്കിന് 1 ലാക്ക് പീസ് സൂപ്പർ സ്റ്റോക്ക് 5 lakh 5 ലക്ഷത്തിന് മേലെ സ്റ്റോക്ക് ഉണ്ടെന്നാ പറയുന്നത്.
5 lakhs, 5 lakhs
നേരെ ഹരീഷ് ഭായി കണ്ടാൽ മതി.
full stock है।
അപ്പൊ ഭായി സബ്കോ അച്ഛാ ഡിസ്കൗണ്ട് ചെയ്തോ?
हाँ देता 100%।
100% നമുക്ക് പുള്ളിക്കാരെ സപ്പോർട്ട് ചെയ്തു. Okay, thank you bhai, thank you, thank you, thank you.
Thank you sir, thank you sir.